സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ ആയിരിക്കുക മലങ്കര കത്തോലിക്ക മൃതസംസ്കാര ചടങ്ങിൻ്റെ ഒരു ചടങ്ങിൽ വന്നതാണ്. അപ്പോൾ അതൊന്ന് ഷൂട്ട് ചെയ്യുകയാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് സീറോ മലബാർ സഭയുടെ മൃതസംസ്കാര ചടങ്ങുകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ള പ്രാർത്ഥനാ ആചാരങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ അതൊന്ന് കാണാനും നിങ്ങളെ എത്തിക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
രാജപുത്രി മഹത്വത്തോടെ നിലകൊണ്ടു.
പള്ളി കരഞ്ഞു, മദ്ബഹാ ദുഃഖിച്ചു, നിൻ ശിഷ്യന്മാർ വ്യസനത്തിൽ മുഴുകി. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
അത് എന്നേക്കും തന്നെ.
വാതിലടയ്ക്കിൻ, ശാന്ത്യാ പോയിടുവിൻ, കർത്താവ് വരും, വാതിൽ തുറന്നു തരും. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം.
യെരൂശലേമേ, എന്റെ കാലുകൾ നിന്റെ വാതിലുകളിൽ നിൽക്കുകയായിരുന്നു.
ആത്മച്ചിറകാൽ പാറും സോദരനെ ചേർക്കുക നാഥാ നിൻ സ്ലീവാ ചിറകിൽ. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
രാജപുത്രി മഹത്വത്തോടെ നിലകൊണ്ടു.
പള്ളി കരഞ്ഞു, മദ്ബഹാ ദുഃഖിച്ചു, നിൻ ശിഷ്യന്മാർ വ്യസനത്തിൽ മുഴുകി. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
അത് എന്നേക്കും തന്നെ.
വാതിലടയ്ക്കിൻ, ശാന്ത്യാ പോയിടുവിൻ, കർത്താവ്.
ഊർശ്ലേമേ, എന്റെ കാലുകൾ നിന്റെ വാതിലുകളിൽ നിൽക്കുകയായിരുന്നു.
ആത്മച്ചിറകാൽ പാറും സോദരനെ ചേർക്കുക നാഥാ നിൻ സ്ലീവാ ചിറകിൽ. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
രാജപുത്രി മഹത്വത്തോടെ നിലകൊണ്ടു.
പള്ളി കരഞ്ഞു, മദ്ബഹാ ദുഃഖിച്ചു, നിൻ ശിഷ്യന്മാർ വ്യസനത്തിൽ മുഴുകി. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
അത് എന്നേക്കും തന്നെ.
വാതിലടയ്ക്കിൻ, ശാന്ത്യാ പോയിടുവിൻ, കർത്താവ് വരും, വാതിൽ തുറന്നു തരും. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
വലതുഭാഗത്ത് എന്നെ നിർത്തണമേ.
മൽപ്രിയരെ സാക്ഷാ ചിത്തമിളക്കീടുന്നു.
ഊർശ്ലേമേ, എന്റെ കാലുകൾ നിന്റെ വാതിലുകളിൽ നിൽക്കുകയായിരുന്നു.
ആത്മച്ചിറകാൽ പാറും സോദരനെ ചേർക്കുക നാഥാ നിൻ സ്ലീവാ ചിറകിൽ. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
രാജപുത്രി മഹത്വത്തോടെ നിലകൊണ്ടു.
പള്ളി കരഞ്ഞു, മദ്ബഹാ ദുഃഖിച്ചു, നിൻ ശിഷ്യന്മാർ വ്യസനത്തിൽ മുഴുകി. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
അത് എന്നേക്കും തന്നെ.
വാതിലടയ്ക്കിൻ
എന്റെ കാലുകൾ നിന്റെ വാതിലുകളിൽ നിൽക്കുകയായിരുന്നു.
ആത്മച്ചിറകാൽ പാറും സോദരനെ ചേർക്കുക നാഥാ നിൻ സ്ലീവാ ചിറകിൽ. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
രാജപുത്രി മഹത്വത്തോടെ നിലകൊണ്ടു.
പള്ളി കരഞ്ഞു, മദ്ബഹാ ദുഃഖിച്ചു, നിൻ ശിഷ്യന്മാർ വ്യസനത്തിൽ മുഴുകി. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
അത് എന്നേക്കും തന്നെ.
വാതിലടയ്ക്കിൻ ശാന്ത്യാ പോയിടുവിൻ, കർത്താവ് വരും, വാതിൽ തുറന്നു തരും. അത്യുന്നതനാം മണവാളാ സ്തുതിയെന്നേവം ചൊല്ലി സ്തുതി പാടും നിങ്ങൾ.
തന്റെ ഈ ഭൗമിക ജീവിതത്തിന്റെ കാലഘട്ടം പൂർത്തിയാക്കി തന്റെ സ്വർഗീയ പിതാവിന്റെ നിത്യവാസസ്ഥലത്തേക്ക് കടന്നു പോകുമ്പോൾ ഭവനത്തിലെ ശുശ്രൂഷ പൂർത്തിയാക്കി ഈ ശുശ്രൂഷകളിൽ വളരെ പ്രതികൂലമായ
നശിക്കുന്നില്ലെങ്കിൽ അത് പുനർജീവിക്കുകയില്ല. ഉണ്ടാകുവാനിരിക്കുന്ന പദാർത്ഥമല്ല നീ വിതയ്ക്കുന്നത്. ഗോതമ്പിന്റെയോ മറ്റു വല്ല ധാന്യത്തിന്റെയോ വെറും ഓരോ മണി രക്ഷയുമേകണമേ.
ബാറയ്ക്കുമോർ വായിക്കപ്പെടുന്ന കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
ഉണ്ടാകുന്നില്ല. കർത്താവ് മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു.
വാക്യങ്ങൾ പങ്കുവയ്ക്കുന്നതിന് നമുക്ക് അവിടെ എല്ലാവർക്കും ഇരിക്കാവുന്നതാണ്.
ഈശോയുടെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം നാം ഈ വത്സല പിതാവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കുകയാണ്. ഓരോ
അറിഞ്ഞത് വൈദിക അസംബ്ലി.
ഞങ്ങളുടെ ആത്മാക്കളെ ആകൽസായുടെയും സൈന്യങ്ങളുടെയും ആധിപത്യത്തിൽ നിന്ന് സ്വർഗമാകൃഷ്ടനായ കർത്താവേ, ദുഷ്ടന്മാരുടെ ആത്മാക്കളെ പിടികൂടുവാനായി അന്തരീക്ഷത്തിൽ പതിയിരിക്കുന്നവരിൽ നിന്ന് ഈ ഞങ്ങളുടെ സഹോദരന്റെ ആത്മാവിനെ നീ രക്ഷിച്ച് സ്വർഗീയ യെരൂശലേമിൽ എത്തിക്കണമേ എന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങൾ നിന്റെ രണ്ടാമത്തെ വരവിൽ നിന്നെ എതിരേൽക്കുവാൻ.
ദൈവമായ കർത്താവേ, നിന്റെ കൽപ്പന പ്രകാരം ഈ താത്കാലിക ജീവിതത്തിൽ നിന്ന് യാത്രയായ ദാസന് നിന്റെ സ്വർഗീയ സേനകളുടെ സഹായം അയച്ചു കൊടുക്കണമേ. ഈ ശരീരത്തിൽ ഒഴിക്കപ്പെടുന്ന തൈലം മൂലം വായുമണ്ഡലത്തിൽ പതിയിരുന്ന മനുഷ്യാത്മാക്കളെ ആക്രമിക്കുന്ന സൈന്യങ്ങളാൽ ഈ ദാസൻ പിടിക്കപ്പെടാതിരിക്കട്ടെ. പ്രകാശാധാരന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും ഇപ്പോഴും എല്ലാ സമയങ്ങളിലേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും.
ഇപ്പോൾ രണ്ട് മക്കൾ ചേർന്ന് ഈ പിതാവിന്റെ മുഖം മൂടുന്ന പ്രത്യേകമായ ശുശ്രൂഷയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ പുറത്ത് ഇപ്പോൾ മുഖം മൂടുന്നു.
അധ്വാനങ്ങളിൽ നിന്നുള്ള വിശ്രമത്തിനും പോരാട്ടങ്ങളിൽ നിന്നുള്ള വിമുക്തിക്കും വിശുദ്ധന്മാരോട് കൂടിയുള്ള സൗഭാഗ്യത്തിനുമായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ നിത്യജീവനായി തൈലം ഒഴിക്കപ്പെടുന്നു.
നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരികെ ചേരും, വീണ്ടും നീ നവീകരിക്കപ്പെടുകയും ചെയ്യുമെന്ന് നീ അരുളിച്ചെയ്ത പ്രകാരം കർത്താവേ, തിരുഹിതമിതാ നിറവേറിയിരിക്കുന്നു. ബാറക്കുമോർ ഭസ്മോദാബോ.
ആമീൻ.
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 കബറിൽ പൂകിടും അതിശക്തൻ
തന്നധികാരം ചെയ്യും, അത്ഭുതമാശ്ചര്യം കൂടും, ദൂതന്മാർ ചേരും, ചിതറിയൊരസ്ഥികളും നേടും തേജസ്സാത്മാവുടനും നാശം കൂടാതെഴുന്നേൽക്കും. സ്തുത്യൻ നാഥാ നിൻ വചസാ
സുതജീവിച്ചു മൃതരന്ത്യത്തിൽ എഴുന്നേൽക്കും നിന്നോ.
കോലബോൽ
വിശ്വാസികളെ പാവനരാക്കണമേ നിൻ വലഭാഗേ നിന്നവതൻ പുനരുത്ഥാപകനാം ശ്ലീഹാ നിൻ സ്തുതിയവരും പാടാ വരമേകാ. മുറിയോറാകെ
പിതാവേ, പ്രത്യേകമായ പ്രാർത്ഥന സമർപ്പിച്ച് അനുഗ്രഹിക്കപ്പെടുക. ഇനി തന്റെ നിത്യമായ ജീവിതം സ്വർഗീയ പിതാവിനോടൊപ്പം പ്രത്യേകമായി പ്രാർത്ഥിക്കാം.
ഞങ്ങളെയൊക്കെ പിടിക്കുന്നുണ്ടോ?
നാമത്തിൽ ഈ കബർ ആശീർവദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. കർത്താവിന്റെ ഭവനത്തിലേക്ക് ഞങ്ങൾ പോകുന്നു എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. നാഥൻ വന്നു മൃതരെ അർപ്പിക്കും, ശരണം നൽകും സകല പരേതർക്കും.
നിങ്ങളിൽ നിന്ന് പ്രിയരെ പിരിയുന്നേൻ,
ശ്രീകൃതനാവാനർത്തിപ്പിൻ നിങ്ങൾ. തന്നെ ദുഷ്ടനും ശിഷ്ടനെയും നിഗണിക്കും മരണം സ്ഥാപിച്ചോൻ തന്നെ.
പരിശുദ്ധാത്മനും.
കർത്താവേ, നിനക്ക് സ്തുതി, ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരീരമേ, നിനക്ക് സ്തുതി. പാർക്കുന്നു. ദൈവത്തിന് സ്തുതിയും ഭൂമിയിൽ
ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്നു. സ്തുതിയുടെ കീർത്തനങ്ങൾ ഞങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നു.
സർവശക്തിയുള്ള പിതാവായ ദൈവവും സ്വർഗീയ രാജാവും സൃഷ്ടാവുമായ കർത്താവേ, നിന്നെയും യേശുമിശിഹാ ഏകപുത്രനായിരിക്കുന്ന ദൈവമായ കർത്താവേ, നിന്നെയും പരിശുദ്ധ റൂഹായിലൂടെ നിന്റെ മഹത്വത്തിന്റെ നിമിത്തം ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
പിതാവിന്റെ പുത്രനും മോചിതവും ലോകത്തിന്റെ പാപത്തെ വഹിച്ചവനും വഹിക്കുന്നവനുമായ ദൈവകുഞ്ഞാടായിരിക്കുന്ന ദൈവമായ കർത്താവേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
ലോകത്തിന്റെ പാപത്തെ വഹിച്ചവനും വഹിച്ചവനുമേ, നിന്റെ ചെവി ചായ്ച്ച് ഞങ്ങളുടെ അപേക്ഷ കൈക്കൊള്ളണമേ.
കർത്താവിന്റെ വലത്തുഭാഗത്ത് കാലം മുഴുവനും നിന്നെ വാഴ്ത്തുകയും എന്നേക്കും വാഴ്ത്തപ്പെടുന്നു.
ഉന്നതമായ നിന്റെ പരിശുദ്ധ നാമത്തെ ഞങ്ങൾ സ്തുതിക്കുകയും ചെയ്യുന്നു.
ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ സർവശക്തിയുള്ള കർത്താവേ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ തിരുനാമം സ്തുതിക്കപ്പെട്ടതും എന്നേക്കും സ്തുതികളാൽ പ്രബലപ്പെട്ടതുമാകുന്നു.
സ്തുതി നിനക്ക് യോഗ്യമാകുന്നു, മഹത്വം നിനക്ക് യുക്തമാകുന്നു. സകലത്തിന്റെ
പിതാവായവനെ, നിനക്കും ഏകപുത്രനും പരിശുദ്ധ റൂഹായ്ക്കും പുകഴ്ച ഉയർച്ചയാകുന്നു.
അതേപോലെ കണ്ണ് കണ്ടിട്ടില്ലാത്തതും കേൾവിയിൽപ്പെട്ടിട്ടില്ലാത്ത വാഗ്ദാനം കർത്താവ് ഈ ദാസന് പ്രദാനം ചെയ്യട്ടെ. കർത്താവ് ഈ മകന്റെ പാപങ്ങൾ പരിഹരിക്കട്ടെ, കുറ്റങ്ങൾ ക്ഷമിക്കട്ടെ. അനിഷ്ടതകൾ നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ വെച്ച് ഈ ദാസൻ ചെയ്തിട്ടുള്ള പാപങ്ങളും പിഴകളും ദൈവം മായ്ച്ചു കളയട്ടെ. സമൃദ്ധമായ നിന്റെ കരുണയുടെ ബഹുലത നിമിത്തം താൻ അവയെ ഓർക്കാതിരിക്കട്ടെ. നീതിമാന്മാരുടെ മേൽ കരുണ ചെയ്യുമ്പോൾ ഇവന്റെ മേലും താൻ കരുണ ചെയ്യട്ടെ. ഈ ദാസന്റെ വേർപാടിൽ ദുഃഖിച്ചും വിലപിച്ചും ഇവിടെ അവശേഷിച്ചിരിക്കുന്നവരെ മിശിഹാ തമ്പുരാൻ ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തുമാറാകട്ടെ. വത്സല സഹോദരരെ, പരസ്പരം ആശ്വസിപ്പിക്കുവിൻ, ധൈര്യപ്പെടുത്തുവിൻ. മരിച്ചവനെ സംസ്കരിച്ച് നീതീകരണം പ്രാപിക്കുവിൻ. മരിച്ചവന് കാരുണ്യം നിഷേധിക്കരുത്. ആരംഭത്തിന് മുമ്പ് തന്നെ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന സ്വർഗ്ഗരാജ്യം അനുഭവിച്ചുകൊള്ളുവിൻ എന്ന് അരുളിച്ചെയ്യുന്നു.
കടലപ്പൻ കൃപ ചെയ്വതുപോലെ, ഹല്ലേലൂയ, ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും.
പൂക്കുന്നത് വയലിൽ പൂച്ചെടി.
ശരണത്താലേ നിൻ കൃപയിൽ
മരണമടഞ്ഞൊരു ദാസനെ ജീവസ്വരമതുണർത്തണമേ. കബറിനും പറുദീസായ്ക്കായി സൗമൻ കാലോസ് കുറിയേലായിസോൻ.
ഉയിരേകുന്നോൻ രാജാ.
ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാമേവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നിന്നവർ ഉയിരോടെഴുന്നേറ്റു ഉയിരേകും നിന്നെ സ്തുതി ചെയ്തിടുന്നു ബാറെക്മോർ.
ശ്ബോഹോ ലാബോ ലബ്രോ വൽ റൂഹോ ഖാദീശോ.
ശരീരം ഭക്ഷിച്ചെന്റെ പാനം ചെയ്യുവോൻ പാതാളത്തിൽ പോകാനായി വിടാഞ്ഞാൻ എന്നവൻ ജീവിപ്പാൻ അങ്ങ് മരിച്ചവരും ത്രിത്വത്തെ സ്തുതി ചെയ്തോരാ മൃതരും കൈക്കൊണ്ടിടേ.
ആത്മീയമായ ശുശ്രൂഷകൾ സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തട്ടെ. ദൈവമായ കർത്താവ് നമ്മയോട് മരിച്ചുപോയ വിശ്വാസികളുടെയും ആത്മാക്കളെ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, ബലഹീനവും കുറവുള്ളതുമായ ഞങ്ങളുടെ ഈ പ്രാർത്ഥനകൾ അവിടുത്തെ ഉന്നത സിംഹാസനത്തിന്റെ മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി തീരണമേ. ആബോ ബ്രോ റൂഹോ ഖാദീശോ ഹോശോ വബ്കുൽ സുബ്ഹാൻ ലുൽമീൻ.
ശവസംസ്കാര ശുശ്രൂഷകൾ ഇവിടെ പൂർണ്ണമാകുകയാണ്. ഇവിടെ ഓർമ്മയുടെ ഈ കുടീരത്തിൽ
വന്നവനും വരുവോനും മൃതർ തന്നുയിരും സുതനെന്നു ശരീര മക്കൾ പാടണമേ. കരുണ നിറഞ്ഞവനേ, പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ. നിന്നിൽ ശരണത്താൽ നിദ്രയിലായി നിന്റെ വരവിനു കാത്തിടും മൃതരിൽ കനിയണമേ. അവരവരാഹത്തിൻ ദൈവമേ സഹാക്കൂടെയും യാക്കോബിനുടെയും മടിയിൽ പാർക്കണമേ. വന്നവനും വരുവോനും മൃതർ തന്നുയിരും സുതനെന്നു ശരീര മക്കൾ പാടണമേ. കരുണ നിറഞ്ഞവനേ, പുനരുത്ഥാനത്തിൽ
പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ. നിന്നിൽ ശരണത്താൽ നിദ്രയിലായി നിന്റെ വരവിനു കാത്തിടും മൃതരിൽ കനിയണമേ. അവരപരാധത്തിൻ ദൈവമേ സഹാക്കുടയും യാക്കോബിനുടെയും മടിയിൽ പാർക്കണമേ. വന്നവനും വരുവോനും മൃത തന്നുയിരും സുതനെന്നു ശരീര മക്കൾ പാടണമേ. കരുണ നിറഞ്ഞവനേ, പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ. നിന്നിൽ ശരണത്താൽ നിദ്രയിലായി
വരിയായിട്ട് വന്നിട്ട് ഇവിടെ കുന്തിരിക്കവും
കനിയണമേ. അവസഹാക്കുടയും യാക്കോബിനുടെയും മടിയിൽ പാർക്കണമേ. കരുണ നിറഞ്ഞവനേ, പുനരുത്ഥാനത്തിൽ പുതുതാക്കിയിടണമേ. നിന്നിൽ ശരണത്താൽ നിദ്രയിലായി നിന്റെ വരവിനു കാത്തിടും മൃതരിൽ കനിയണമേ. അവരബരാഹത്തിൻ യാക്കോബിനുടെയും മടിയിൽ പാർക്കണമേ. വന്നവനും വരുവോനും മൃതർ തന്നുയിരും സുതനെന്നു ശരീരാത്മാക്കൾ പാടണമേ.
വേണ്ട, ഇപ്പം ഇപ്പോഴത്തെ അധികം സിമെന്റ് വേണ്ട. ആ പൊടി മാത്രം കുറച്ച്. ഇത്ര സിമെന്റ് വേണ്ട, ഭയങ്കര കടുപ്പമല്ലേ.